Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഓണം മേക്കപ്പ് ലുക്കാണ് നോക്കുന്നത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ, ബിഗിനർ ഫ്രണ്ട്ലി ആയ ഒരു ഓണം മേക്കപ്പ് ലുക്ക്. അപ്പോൾ സ്കൂളിലും കോളേജിലും ഉള്ളവർക്ക് ഒരു ഓണം സെലിബ്രേഷൻ കാണും. അപ്പോൾ അതിന് നമുക്ക് അടിപൊളിയായിട്ട് ഒരുങ്ങാം. അതുപോലെ തന്നെ പൊട്ടി അടിച്ചൊരു എഫക്റ്റ് ഇല്ലാതെ കിടിലായിട്ട് ഒരുങ്ങാം. അധികം മേക്കപ്പ് ഒന്നും ഇല്ലാതെ നമുക്ക് സുന്ദരികളായിട്ട് ഒരുങ്ങാം. നമുക്ക് കയ്യിലുള്ള പ്രോഡക്ട്സ് വെച്ചിട്ട്, ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഞാൻ തന്നെ പറഞ്ഞു തരാം. പിന്നെ നമ്മളിപ്പോൾ ഓണം സെലിബ്രേഷന് മുന്നേ തന്നെ ഇത് ഓർഡർ ചെയ്യണം. കാരണം ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി. നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ നമുക്ക് അതേ റേറ്റിന് കിട്ടും. ബട്ട് നമ്മളിപ്പോൾ ഓൺലൈനിലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ടിപ്സും ഹാക്കും ഒക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. സോ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, മിസ് ചെയ്യരുത്. ഇപ്പോൾ ഞാനൊക്കെ വിചാരിച്ചിട്ടുണ്ട് എനിക്കിപ്പോൾ കുറച്ചുകൂടി ഹാക്കൊക്കെ, ഓണത്തിന് കുറച്ചുകൂടി ഹാക്കും കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് അടിപൊളിയായിട്ട് ഒരുങ്ങാൻ തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് യൂട്യൂബ് വീഡിയോസ് ഒന്നും നോക്കത്തില്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ ഒരുങ്ങാനാണ് ശ്രമിക്കുന്നത്. ബട്ട് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് വീഡിയോസ് കിട്ടും, എങ്ങനെയൊക്കെ ഒരുങ്ങാം, എന്തൊക്കെ ഓർണമെന്റ്സ് യൂസ് ചെയ്യാം, എന്തൊക്കെ ഓർണമെന്റ്സ് ഇതിന് യൂസ് ചെയ്യണം, ഏത് കളർ ചൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ മേക്കപ്പ് ലുക്ക് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇപ്പം ഞാൻ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഞാനൊരു മോയ്സ്ചറൈസർ മാത്രമാണ് യൂസ് ചെയ്ത് ഇട്ടേക്കുന്നത്. പിന്നെ ഞാനൊരു ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ട്, കാരണം ലിപ്സ് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു ലിപ് ബാം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ ഈ ഓണം ലുക്ക് കംപ്ലീറ്റ് ആവണമെങ്കിൽ മേക്കപ്പ് മാത്രം പോരാ, നല്ലൊരു അടിപൊളി ഒരു എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് വേണം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എങ്ങനെ ഡ്രസ്സ് ചൂസ് ചെയ്യാമെന്നും നിങ്ങൾ ഈ വീഡിയോയിൽ കാണാം. അപ്പൊ ഈ ഓണം മേക്കപ്പ് ലുക്കിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഏതൊക്കെയാന്ന് വെച്ചാൽ നമ്മുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഓർണമെന്റ്സ്, ഏത് കളർ യൂസ് ചെയ്യണം, കോൺട്രാസ്റ്റ് യൂസ് ചെയ്യണോ, സെയിം യൂസ് ചെയ്യണോ, പിന്നെ നമ്മൾ പൊട്ട് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സോ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ മേക്കപ്പ് ലുക്കിനെ പറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ഗ്ലോയി ഡൂയി ആയിട്ടുള്ളൊരു മേക്കപ്പാണ്. എനിക്ക് നല്ല ഗ്ലോയി ആയിട്ടിരിക്കണം. എൻ്റെ ഓയിലി സ്കിന്നാണ്, ഓൾറെഡി ഭയങ്കര ഓയിലായിരിക്കും. അപ്പോൾ ആ ഓയിൽ കൺട്രോൾ ചെയ്ത് എന്നാൽ നല്ല ഗ്ലോ ആയിട്ടിരിക്കണം. ആ ഒരു മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഫേസ് ഒന്ന് പ്രെപ്പ് ചെയ്യാണ്. അപ്പോൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്തു. ഇതിന് മുന്നേ ഞാനൊരു ഐസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമില്ല, തണുത്ത വെള്ളം കൊണ്ട് മുഖം നല്ലപോലെ വാഷ് ചെയ്തു. അതിനുശേഷം മുഖം ഒന്ന് ജസ്റ്റ് ഒന്ന് ടാബ് ചെയ്തതിന് ശേഷം ഞാൻ മോയ്സ്ചറൈസർ ഇട്ടു. അപ്പോൾ ഭയങ്കര ഒരു ഫ്രഷ് ആയിട്ടിരിക്കുക ഫേസ്. വേറെ ഒന്നും ഇട്ടിട്ടില്ല, മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഹൈലൈറ്റ് പ്ലസ് പ്രൈമറാണ്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ആണ്. ഇത് റേറ്റ് വളരെ റേറ്റ് കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഓൺലൈനിൽ പ്രോഡക്റ്റ് ഓർഡർ ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഡീസൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റും കിട്ടും. ഇത്ര എടുത്താൽ മതി.
എനിക്ക് ചീക്ക് ഏരിയയിലാണ് കൂടുതലും ഗ്ലോയി ആയിട്ടിരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ആ ഏരിയയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഇത് യൂസ്. ഓക്കെ, അതിന് മുന്നേ ഇപ്പൊ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതിന് മുന്നേ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ എൻ്റെ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ഫൗണ്ടേഷനാണ്. നിങ്ങൾ ഏത് ഫൗണ്ടേഷനാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്താൽ മതി. കാരണം പെട്ടെന്ന് കൊണ്ട് അങ്ങോട്ട് ചേഞ്ച് ചെയ്യണ്ട. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് കെ ബ്യൂട്ടിയുടെ ഫൗണ്ടേഷനാണ്. അപ്പോൾ ഇത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാനായിട്ട് സ്പഞ്ച് യൂസ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. സ്പഞ്ച് യൂസ് ചെയ്തിടുമ്പോൾ സ്പഞ്ച് നല്ലപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് നല്ലപോലെ പിഴിഞ്ഞിട്ട് അത് യൂസ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്തെടുത്താൽ കുറച്ചുകൂടി ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. എനിക്ക് ഇപ്പോൾ മീൻസ് ഞാനിപ്പോൾ കൈ വെച്ച് ഭയങ്കര കംഫർട്ടബിൾ ആയതുകൊണ്ട് എനിക്കറിയാം എത്ര യൂസ് ചെയ്യണം, എത്രയൊക്കെ അവിടേക്ക് യൂസ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്താൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഈ കഴുത്തേരിയയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഐബ്രോസ് ഫില്ല് ചെയ്യാണ്. ഐബ്രോസ് ഫില്ല് ചെയ്യാതിരുന്ന ഒരു ഇൻകംപ്ലീറ്റ് ലുക്കായിരിക്കും. സോ ഐബ്രോസ് ഫില്ല് ചെയ്യുക. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് പാക്കിൻ്റെ ഐബ്രോ ഫില്ലറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂസ് ചെയ്യാം. കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പാലറ്റ് ആണ്. അതിലൊരു 3 ഷെയ്ഡ് വരുന്ന ഒരു ജെല്ലുണ്ട്, ഐബ്രോ ജെല്ല്, ബ്ലാക്ക്, ബ്രൗൺ. ആ ഒരു ഐബ്രോ ഇത് വേണം. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേ, ഞാൻ ലിങ്ക് തരാം. അതായിരിക്കും കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള. സോ അത് ചൂസ് ചെയ്യുക. ദാ ഇതിൽ ഈ ഒരു ബ്രഷ് ഉണ്ട്, ദാ കണ്ടില്ലേ, ഈ ബ്രഷ് യൂസ് ചെയ്താണ് ഫില്ല് ചെയ്യാനായിട്ട്. ഞാൻ ഫില്ല് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നടുക്കുന്ന സ്റ്റാർട്ട് ചെയ്യാനായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്. ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഐ മേക്കപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഐ മേക്കപ്പിലോട്ട് പോണതിന് മുന്നേ ഞാനൊരു ബേസ് ആയിട്ട് I shadow കൊടുക്കുകയാണ്. എൻ്റെ സ്കിൻ ടോണിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു I shadow ആണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതാ മാക്കിൻ്റെ ഒരു I shadow ആണ്. അപ്പം നിങ്ങളിത് നിർബന്ധമില്ല, ജസ്റ്റ് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്നത്.
ഇനി നമുക്ക് I shadow use ചെയ്യാം. അപ്പോൾ I shadow use ചെയ്യാനായിട്ട് ഞാൻ സ്റ്റേസിൻ്റെ 9 to 9 ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്വിസ് ബ്യൂട്ടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ സ്വിസ് ബ്യൂട്ടിയെ റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ, കാരണം കുറച്ചുകൂടി അഫോർഡബിൾ ആണ്, അതുപോലെ തന്നെ നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിൽ ദാ ഈ ഒരു ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിലൊരു ഗ്ലിറ്റർ ആഡ് ചെയ്യണമെങ്കിൽ ഈ സെൻറ്റർ പോർഷനിലായിട്ട് കുറച്ച് ഗ്ലിറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഈ ഗ്ലിറ്ററാണ് വേണ്ടത്, അപ്പോൾ ഇതാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ ബ്രഷൊന്നും ഉപയോഗിച്ചങ്ങ് കഷ്ടപ്പെടണ്ട. എനിക്ക് കൂടുതലും വിങ് ലൈനർ യൂസ് ചെയ്യാനാണ് ഇഷ്ടം. സോ ഞാനൊരു വിങ് ലൈനാണ് കൊടുക്കുന്നത്. അത്യാവശ്യം തിക്കായിട്ടുള്ള വിങ് ലൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് മേബിലിൻ്റെ ഈ ഒരു ഐ ലൈനറാണ്. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐ ലൈനർ ഉണ്ട്, ഇല്ലെങ്കിൽ പ്ലമ്മിൻ്റെ ഒരു I liner ഉണ്ട്, അത് യൂസ് ചെയ്യാം. സെൻട്രിൽ നിന്ന് എഴുതണായിരിക്കും കുറച്ചുകൂടി നല്ലത്, കാരണം കുറച്ചുകൂടി ഭംഗി സെൻട്രിൽ നിന്ന് എഴുതുന്നതാണ്, കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അടുത്ത് നമുക്ക് ലിപ്സ്റ്റിക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുകയാണെങ്കിൽ ഡാസ്ലർ നല്ലൊരു ഓപ്ഷനാണ്. ഇല്ലെങ്കിൽ സ്വിസ് ബ്യൂട്ടിയുടെ ഉണ്ട്, പിന്നെ പ്ലമ്മിൻ്റെ ഉണ്ട്. ബട്ട് എനിക്ക് കുറച്ചുകൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഡാസ്ലർ ആണ്. സോ ഡാസ്ലർ യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ ലാക്മേയുടെ ഒരു സംഭവമുണ്ട്, ഇത്രയുള്ള കുഞ്ഞ് മിനി ടൈപ്പ്, 200 സംതിങ് ഉള്ള അതിൻ്റെ റേറ്റ്. അത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് സെലക്ട് ചെയ്യുക, നേരത്തെ സെലക്ട് ചെയ്യുക. നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യണത് അത് തന്നെയായിരിക്കും യൂസ് ചെയ്യണത്. ഇതിന് വേണ്ടി സെപ്പറേറ്റ് വാങ്ങിയാൽ ചിലപ്പോൾ അത് സെലക്ട് മീൻസ് സ്യൂട്ട് ആയില്ലെങ്കിലോ. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഇത് തന്നെ വാങ്ങണമെന്ന്.
കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പം നമുക്ക് ഇയറിങ് നോക്കാം. നല്ലൊരു വലിയ ഇയറിങ് ഇടണമായിരിക്കും ഏറ്റവും ഭംഗി. അതായത് നെക്ക് പീസ് നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ഇയറിങ് മതി. ഞാനിപ്പം നെക്കിൽ കൊടുക്കുന്നില്ല, അതുകൊണ്ട് വലിയൊരു ഇയറിംഗ് ആണ് ഞാൻ ഇടാൻ പോകുന്നത്. ഈ നിങ്ങളിപ്പോൾ ഒരു പെയറാണ് ഇടുന്നതെങ്കിൽ ഇപ്പം ഒന്നീ നെക്കിൽ ഹെവി ആയിട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഇയറിങ് ഹെവി ആയിട്ട് കൊടുക്കുക. അപ്പോൾ അത് ഏതെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാൻ ഇയറിങ് കുറച്ച് ഹെവി ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നെക്കിലിടുന്നില്ല. അടുത്തത് പൊട്ടാണ്. പൊട്ടും വയ്ക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു റെഡ് പൊട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. നോർമലി എല്ലാവരുടെയും ഈ ഒരു പൊട്ട് കാണും, ഒരു റെഡ് പൊട്ട്. പൊട്ട് വെച്ചപ്പോൾ ഫേസിൻ്റെ ചേഞ്ച് കണ്ടു. ഇപ്പോൾ പൊട്ട് വയ്ക്കുന്നതിലും നമുക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് യൂസ് ചെയ്യാം. ഈ ഓറഞ്ചിന് നമുക്ക് വേണമെങ്കിൽ ഗ്രീൻ വെച്ച് കൊടുക്കാം, ബ്ലൂ വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് കളർ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇല്ല ഈ ഓറഞ്ച് തന്നെ വെക്കാം. ബട്ട് എനിക്ക് റെഡ് കുറച്ച് താല്പര്യമായതുകൊണ്ട് ഞാൻ റെഡ് വെച്ചു. അടുത്ത് നമുക്ക് ഹെയറിലോട്ട് പോകാം. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഹെയർ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം ഇവിടുന്ന് കുറച്ച് എടുക്കുകയാണ്. ഒരു കുറച്ച് ഹെയർ എടുത്ത് ജസ്റ്റ് ഒന്ന് ചീകി വൃത്തിയാക്കി എടുക്കുകയാണേ. എന്നിട്ട് ഇതിനെ നമ്മൾ പിന്നും. ജസ്റ്റ് ഒരു 3-4 മതി പിന്നണത്. ഓക്കെ, ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടുന്ന് കുറച്ച് ഹെയർ എടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് അതിനെ വീണ്ടും നമ്മൾ പിന്നും. എന്നിട്ട് ഇതാ ഇവിടുന്ന് വീണ്ടും ഹെയർ എടുത്ത് അതിനെ എടുത്ത് കൊടുത്ത് വീണ്ടും നമ്മൾ പിന്നും. ഇതേപോലെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. വേണമെങ്കിൽ ആ ഹെയറിൻ്റെ ആ ചെവിയുടെ അതുവരെ ചെയ്യുക, അല്ലെങ്കിൽ ചെവി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ചെയ്യാം. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടി ലിപ്സ്റ്റിക്ക് എനിക്കിടാം. കുറച്ചുകൂടി ലിപ്സ്റ്റിക്ക് ഇട്ടാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ ഇവിടെ വെച്ച് ചെയ്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു കൊടുക്കുന്നു. നമുക്ക് ഇതേ പിന്നൽ ഇവിടെയും ചെയ്യാം. മസ്കാര അപ്ലൈ ചെയ്തിട്ടില്ല, അപ്പം നമുക്ക് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ബ്ലഷാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണത്. പിക്സിയുടെ ബ്ലഷാണ്. നമുക്ക് ജസ്റ്റ് ഹെർബ്സിൻ്റെ ബ്ലഷ് ഉണ്ട്, അത് കുറച്ച് അഫോർഡബിൾ ആണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ യൂസ് ചെയ്യാം, സ്വിസ് ബ്യൂട്ടി. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എവിടുന്നാണ് വാങ്ങിയത്, തയ്പ്പിച്ചതാണോ അതോ ഇത് റെഡിമെയ്ഡ് ആണോ, എത്ര രൂപയായി എന്നുള്ളത്. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ മെറ്റീരിയൽ എടുത്ത് തയ്ക്കാൻ കൊടുത്തതാണ്. അപ്പോൾ മെറ്റീരിയൽ എടുത്തത് നമ്മുടെ പോത്തീസിൻ്റെ താഴെ പരാഗെന്നും പറഞ്ഞൊരു കടയുണ്ട്. അപ്പോൾ അവിടെ ഒരുപാട് മെറ്റീരിയൽസ് കണ്ടു. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഈ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ എടുത്തതാണ് ഈ മെറ്റീരിയൽ. സ്കേർട്ട് ഒരു 3 മീറ്ററും ടോപ്പ് 1 മീറ്ററിൻ്റെ ആണ്. പിന്നെ അതേപോലെ തന്നെ ലൈനിങ്ങും എടുത്തത് 1.5 മീറ്റർ ആണെന്ന് തോന്നുന്നു സ്കേർട്ടിന് അടിയിൽ ലൈനിങ് എടുത്തത്. ടോപ്പിന് അര മീറ്റർ എന്തോ ആണ് ലൈനിങ് എടുത്തത്, കാരണം നമുക്ക് കൈക്ക് ലൈനിങ് വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഇതിന് സ്റ്റിച്ച് ചെയ്തതിൽ വേറെ വർക്കൊന്നും കൊടുത്തില്ല, കാരണം ഇത് ബ്രൊക്കേഡിൻ്റെ ഇതായതുകൊണ്ട് ഞാൻ ഇതിന് വേറെ വർക്കൊന്നും കൊടുത്തില്ല. പിന്നെ ഞാൻ താഴ്ഭാഗത്ത് ഒരു ബീഡ്സ് മാത്രമേ വച്ചിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രമേ ഇതിൽ വർക്കായിട്ട് വന്നിട്ടുള്ളൂ. ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഔട്ട്ഫിറ്റാണ്. സോ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര അഫോർഡബിൾ ആണ്. ഇനി ഈ ഔട്ട്ഫിറ്റ് കംപ്ലീറ്റ് ആവാനായിട്ട് നമുക്ക് കയ്യിൽ എന്തെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ നെക്ക് പീസ് ഒന്നും കൊടുക്കുന്നില്ല, ബട്ട് ഞാൻ കയ്യിൽ ബാംഗിൾസ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒന്നീ ഇതിൻ്റെ കോൺട്രാസ്റ്റ് യൂസ് ചെയ്യാം. കോൺട്രാസ്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ കയ്യിലും കോൺട്രാസ്റ്റ് യൂസ് ചെയ്യണം. ഓർണമെന്റ്സ് എല്ലാം കോൺട്രാസ്റ്റ് ആയിരിക്കണം. അതായത് ear ring, neck piece, bangles എല്ലാം കോൺട്രാസ്റ്റ് ആയിരിക്കണം. അതേപോലെ തന്നെ പൊട്ടും കോൺട്രാസ്റ്റ് ആയിരിക്കണം, എങ്കിലേ ഭംഗിയുള്ളൂ. ഇപ്പം ഞാൻ പച്ചയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ അപ്പോൾ ഗ്രീന്, ഇതേപോലെ ഇത് ഗ്രീനും നെക്ക് പീസ് ഗ്രീനും കൊടുക്കണം. അതേപോലെ തന്നെ ബാംഗിൾസും ഗ്രീനും കൊടുക്കണം. പൊട്ടും ഗ്രീൻ വെച്ചാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. നിങ്ങൾക്ക് പൊട്ട് ഗ്രീൻ വേണമെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കളർ കൊടുക്കാം. ബട്ട് കോൺട്രാസ്റ്റ് യൂസ് ചെയ്യുന്ന കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഇല്ല ഓറഞ്ച് കൊടുക്കുന്ന ഞാൻ ഒരിക്കലും പറയത്തില്ല. എനിക്ക് ആ ഒരു ഓറഞ്ച് ഫുൾ സെറ്റ് ഇപ്പോൾ ഒരേ കളറായ അത്ര ഭംഗി ഉണ്ടാവത്തില്ല. സോ അങ്ങനെ കൊടുക്കാതിരിക്കണായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ നമുക്ക് ഈ ഇതിന് എല്ലാവരും വിചാരിക്കുന്നത് ജുമുക്കയാണ് ചേരുന്നതെന്ന്. ജുമുക്ക അല്ല, ഈ ഫ്ലാറ്റ് ആയിട്ടുള്ളതും ചേരും. അപ്പോൾ അത് നിങ്ങളൊന്ന് ഓരോന്നും ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് ഏത് ചൂസ് മീൻസ് ഏത് ചേരുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിമ്പിളാണ്, ഇത് സിമ്പിൾ, നമ്മൾ ഹെവി ആയിട്ട് ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ലൈറ്റ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇനി എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.
നീ എന്തിനാ കുനിഞ്ഞു നോക്കണത്?